പലതരത്തിലുള്ള തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പല വിധത്തിലുള്ള തട്ടിപ്പുകൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ മുൻപിലുണ്ട്. അതിലൊന്നും പോയി വീഴരുത് എന്ന് ഞാൻ പറയുന്നു. അതിനുള്ള ഒരു ഉദാഹരണം കൂടി ഞാനിതാ നിങ്ങളുടെ മുൻപിലേക്ക് നൽകുകയാണ്. ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ വൻ ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് സൈബർ തട്ടിപ്പിലൂടെ പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്ന് പോലീസ്. ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്ക് പണം നിക്ഷേപിപ്പിച്ച് കോടികൾ തട്ടുന്ന സംഘങ്ങൾക്കെതിരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം 2 പേരിൽ നിന്നായി തട്ടിയത് 96 ലക്ഷം രൂപയാണ്. എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് ഇതിലൊന്നും പോയി വീഴരുതേ എന്ന് ഏറ്റവും വിനയത്തോടെ ഞാനിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുകയാണ്. പല തട്ടിപ്പുകാർ പല രൂപത്തിൽ നമ്മുടെ മുൻപിലേക്ക് വരും. പണം ഇരട്ടിയാക്കാമെന്നൊക്കെ പറയുമ്പോൾ പലരും പോയി ഇതിലൊക്കെ പെട്ടുപോകും. അവസാനം കയ്യിലുള്ളതും പോവും, മാനവും പോവും. അതാണ് അവസ്ഥ. അതുകൊണ്ട് വീഴാതിരിക്കുക, തട്ടിപ്പുകാരെ തിരിച്ചറിയുക, പോലീസ് പറയുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുക.
ഇൻസ്റ്റഗ്രാമിലൂടെ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചും വാട്സപ്പ് ടെലിഗ്രാം കോളിലൂടെയുമാണ് സൗഹൃദം സ്ഥാപിക്കുന്നത്. നിക്ഷേപത്തെക്കുറിച്ച് സംസാരിക്കുകയും ട്രേഡിംഗിലേക്ക് ഇവർ ആകർഷിക്കപ്പെടുകയും ചെയ്യും. പിന്നീട് ഒറിജിനൽ എന്ന് തോന്നിപ്പിക്കുന്ന വ്യാജ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ച് അതിൽ അക്കൗണ്ട് എടുപ്പിക്കുകയും ചെയ്യുന്നു. തുടക്കത്തിൽ ചെറിയ ലാഭം നൽകിയാണ് വിശ്വാസം പിടിച്ചുപറ്റുന്നത്. തുടർന്ന് വൻ തുക നിക്ഷേപിപ്പിക്കും. ഇത്തരം തുകകൾ നിക്ഷേപിക്കുന്നത് തട്ടിപ്പുകാരുടെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള കറണ്ട് അക്കൗണ്ടുകളിലേക്കാണ്. ഈ തുക അക്കൗണ്ടിൽ നിന്നും മ്യൂൾ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വിദേശത്തേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്.
ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഫേക്ക് പ്ലാറ്റ്ഫോമിൽ വലിയ ലാഭം തന്നെ ഇവർ നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ലാഭം പ്രതീക്ഷിച്ച് ഇര തൻ്റെ മുഴുവൻ സമ്പാദ്യവും ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം പണം പിൻവലിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇവർ ടാക്സിൻ്റെ പേരിൽ ഒരു എമൗണ്ട് നിക്ഷേപിക്കാൻ ഇരയോട് ആവശ്യപ്പെടുന്നത്. ആ പണവും നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കൽ എറർ പറഞ്ഞ് നിക്ഷേപിച്ച എമൗണ്ടിൻ്റെ അത്രയും എമൗണ്ട് തന്നെ വീണ്ടും നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പലർക്കും ലക്ഷങ്ങളും കോടികളും വരെ നഷ്ടമാവുന്നത്.
കോഴിക്കോട് അത്തോളി സ്വദേശിയായ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ 21 ലക്ഷം രൂപയും വടകര തോടന്നൂർ സ്വദേശിയായ ബിസിനസ്സുകാരന്റെ 76 ലക്ഷം രൂപയും വ്യാജ ട്രേഡിംഗ് ആപ്പ് വഴി ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം തട്ടിയെടുത്തു. പണം നഷ്ടമായ കേസിൽ വടകര സൈബർ പോലീസും അത്തോളി പോലീസും അന്വേഷണം തുടങ്ങി. Kairali News, Kozhikode.